ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് പായസം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം, എന്ത് വെച്ചാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതിനായിട്ട് കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ അര കിലോ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കാരണം കുക്കറിലിട്ടാൽ ഇത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അതുപോലെ ഒരുപാട് മഷി പോലെ അങ്ങ് വെന്ത് വരേണ്ട ആവശ്യമില്ല. ഒന്ന് കടിക്കാൻ നമുക്ക് ഇടയ്ക്ക് കിട്ടണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കറ് മൂടി നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് അത് വേകാനായിട്ട് അവിടെ മാ മാറ്റി വയ്ക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കണം. അതിന് ഞാൻ ഇവിടെ രണ്ട് ചെറിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. വലിയ തേങ്ങ ഒന്ന് മതി. അപ്പോൾ ഞാനിതിവിടെ തിരുകുന്നില്ല. ഇത് നമുക്ക് ചെറിയ പീസായിട്ട് അതിൽ നിന്ന് ഇളക്കിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അപ്പം നമുക്ക് സമയം ലാഭിക്കാമല്ലോ. കാരണം തിരി ചിലർക്കൊന്നും തേങ്ങ തിരുകാൻ വലിയ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്കത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഇത് ഒന്ന് അതിൻ്റെ പാലെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ല മഷി പോലെ ഒന്ന് അരച്ച് വരാം കേട്ടോ. അപ്പം അതിൻ്റെ പാല് നമുക്ക് എടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് അരിച്ചെടുക്കണം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന തുണിയാണ്. തുണിയിൽ കൂടെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള തോർത്തോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള തുണിയോ വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അരിപ്പിൽ കൂടെ അരിക്കുന്നതിനെക്കാട്ട് നല്ലത് ഇങ്ങനെ ഒരു തുണി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടത് പിഴിഞ്ഞ് നല്ല രീതിയിൽ നമുക്ക് ആ പാല് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ രണ്ടാം പാലെടുക്കുകയാണ്. അപ്പോൾ അതിലുള്ള കുത്തെല്ലാം ഞാൻ രണ്ടാമത് മിക്സിയുടെ ജാറിലോട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലെടുക്കാനാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ തുണിയിൽ കൂടെയാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. അപ്പോൾ അത് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് അതിൽ നിന്ന് പിഴിഞ്ഞെടുക്കാം നമുക്ക്. ഇനി നമുക്ക് ശർക്കര ഉരുക്കണമല്ലോ. അപ്പോൾ ഞാനിവിടെ മുക്കാൽ കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അര കിലോ വേണമെങ്കിൽ എടുക്കാം. കാരണം അര കിലോ ഇതിന് പക്ഷേ ഇച്ചിരി മധുരം വേണമല്ലോ. അപ്പോൾ ഞാനിവിടെ മുക്കാൽ കിലോ ശർക്കര എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം അങ്ങ് ഒഴിക്കേണ്ട. അപ്പോൾ ഉരുകി വരുമ്പോൾ തന്നെ നമുക്ക് അതിനുള്ള അനുസരിച്ചുള്ള ഇത് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കത് അടുപ്പത്തോട്ട് വെച്ച് അത് ഉരുകാനായിട്ട് വയ്ക്കാം. നമ്മൾ നേരത്തെ വേകാനായിട്ട് വെച്ച നമ്മുടെ കടലപ്പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് വെന്ത് വരണം. ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുകയും വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു ഉരുളി അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ കുറച്ച് ഒന്ന് നെയ്യ് ഒന്ന് ഒഴിച്ചിട്ട് വേണം നമ്മൾ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഞാനത് മറന്നു പോയതാണ്. പിന്നെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അതിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കുക്കറിലോട്ട് ഒഴിച്ചിട്ട് അത് വീണ്ടും അതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം.
അടുക്കി പിടിക്കാതെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇനി ശർക്കരയില്ലേ, ശർക്കര പാനി നമുക്ക് അരിച്ച് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതിൽ ചെറിയ കല്ലുകളൊക്കെ കാണാം, അതുകൊണ്ട് നമ്മൾ എപ്പോഴും അരച്ച് വേണം അതിലോട്ട് ഒഴിച്ച് കൊടുക്കാനായിട്ട്. നല്ല കറുത്ത ശർക്കരയാണ്. അപ്പോൾ അതുകൂടെ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കും. അതുകൊണ്ടാണ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. കുറച്ച് സമയം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടത് ഇളക്കി ഒരു പരുവമാകുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ചൗരി വേവിച്ചതാണ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ചൗരിയും ഇതൊക്കെ ചേർക്കുമ്പോൾ നന്നായിട്ട് കുറുകി കിട്ടും. വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ അടപ്പായസത്തിനൊക്കെ ഒരുപാട് സമയം ഇളക്കാറുണ്ട് അല്ലേ, അടയും ശർക്കരയെല്ലാം കൂടെ നന്നായിട്ട് അതൊന്ന് വരണ്ട് കിട്ടുന്നത് വരെ. പക്ഷേ ഇത് അതിൻ്റെ ആവശ്യമില്ല. എന്നാലും നമ്മളൊന്ന് അത്യാവശ്യത്തിനൊന്ന് നമുക്ക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കിയെല്ലാം നന്നായിട്ട് പിടിച്ച് വരണം. ഇനി അതിലേക്ക് ഞാൻ രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാനിവിടെ ഒന്നും രണ്ടും പാൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. മൂന്നാമത് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി ആ രണ്ടാമത് തന്നെ എല്ലാം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പിന്നെ മൂന്നാമത്തെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ രണ്ടാമത്തെ പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് കുറുകി വരണം. ചൗരിയൊക്കെ ഒഴിച്ചത് കൊണ്ട് തന്നെ നന്നായിട്ടത് കുറുകി കിട്ടിക്കോളും, കാരണം കടല പരിപ്പുമാണല്ലോ. ഇനി ഞാൻ ഒന്നാമത്തെ പാൽ, നല്ല കുറുകിയ തേങ്ങാപ്പാൽ, ഒന്നാമത്തെ പാൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരുപാടങ്ങ് തിളച്ച് പോകണ്ട, എന്നാലും ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അതെ, അത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് കുറുകി വരും. അപ്പോൾ ഇനി നമുക്കതങ്ങനെ നമുക്കതൊന്ന് വാങ്ങി വയ്ക്കാം. ഇനി നമുക്കതിലോട്ടുള്ള കുറച്ച് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കും. ഈ നെയ്യ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുതായിട്ട് അരിഞ്ഞതാണ് ഈ തേങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ നമ്മളതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഒരു മുക്കാൽ പരുവാകുമ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കാം. ഇനി നമ്മുടെ പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. കണ്ടോ, ഈ നെയ്യൊക്കെ ഒഴിക്കുമ്പോൾ തന്നെ എന്തൊരു മണമാണെന്നറിയാമോ നമ്മുടെ പായസത്തിന്. ഞാൻ ഏലക്ക ചേർത്തില്ല, ഇനി നമുക്ക് കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കണം.
ഇത് ഞാൻ ക്രഷ് ചെയ്ത് കൊടുത്ത ഏലക്കയാണ്. ഒരുപാടങ്ങ് പൊടിച്ചൊന്നും കളഞ്ഞില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളിനി ഉടനെ ഇളക്കണ്ട. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മാത്രം നമ്മളതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ഈ നെയ്യ് ഒഴിച്ചിട്ട് നമുക്കതെല്ലാം നല്ല ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം നമുക്കതൊന്ന് അടച്ച് വയ്ക്കാം. ഇത് അടച്ച് വെച്ചിട്ട് ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് സെർവ് ചെയ്യാനുള്ള സമയമായി. അപ്പം ഞാനത് തുറന്ന് എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നല്ലൊരു ടേസ്റ്റാണ് ആയിരിക്കും. നിങ്ങൾ ഉണ്ടാക്കിയെല്ലാം നോക്കണേ. അപ്പം നമുക്ക് എല്ലാവർക്കും അതിൽ ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് എല്ലാവർക്കും കുടിക്കാനായിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളിതുപോലെ കടലപ്പരിപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. കണ്ടോ, നല്ലൊരു പായസമാണ്. ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. Thank you.